Thrissur DCC ഓഫീസിൽ വീണ്ടും സംഘർഷം. കോൺഗ്രസ് യുഡിഎഫ് ജില്ലാ അധ്യക്ഷന്മാർ രാജിവെച്ചു. കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ തൃശൂർ DCC ആസ്ഥാനത്ത് നടന്ന കൂട്ടത്തല്ലിൽ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് വള്ളൂരിനോടും UDF ജില്ലാ ചെയർമാൻ MP വിൻസെന്റിനോടും പാർട്ടി നേതൃത്വം സ്ഥാനമൊഴിയാൻ നിർദ്ദേശിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ ജോസ് വള്ളൂരും MP വിൻസെന്റും തിങ്കളാഴ്ച DCC ഓഫീസിലെത്തി രാജി അറിയിച്ചത്. ഒരു വിഭാഗം പാർട്ടി നേതാക്കളെയും മറ്റും വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിലാണ് ഇരുവരും തങ്ങളുടെ രാജി പ്രഖ്യാപിച്ചത്.
ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ആ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറി നിൽക്കും.
യോഗത്തിലേക്കെത്തിയ ജോസ് വള്ളൂരിനെ അനുകൂലിച്ചൊരു വിഭാഗം പ്രവർത്തകർ രംഗത്തെത്തി.
അങ്ങോട്ട് പോയിട്ടുണ്ടാക്കിയിട്ടുള്ളതല്ല, ഇങ്ങോട്ട് വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള തല്ലാണ്. ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ജോസേട്ടൻ എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം സ്ഥാനാർത്ഥി അന്നത്തെ ദിവസം വന്നും കൊണ്ട് ജനങ്ങളെ രത്തിക്ക് ചെല്ലാണ്. വെറുതെ ചെല്ലുക, കാണിക്കുക, പോരുക, വോട്ടിന്റെ തൊട്ടടുത്ത് പ്രത്യക്ഷപ്പെടുക, പിന്നെ എങ്ങനെ വിജയിക്കുന്ന പറയണ്? നിരപരാധിയായ ജോസേട്ടനെ എന്തിനിതിലേക്ക് വലിച്ചിട്ടു? വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് DCC പ്രസിഡന്റിന്റെ തലയിലേക്കിടുന്നത് ശരിയായ കാര്യമല്ല. ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്.
വള്ളൂരിനെതിരായ നടപടിയിൽ പ്രതിഷേധിച്ച് പാർട്ടി സ്ഥാനം രാജിവെക്കാനും ചിലർ സന്നദ്ധത പ്രകടിപ്പിച്ചു.
DCC president Jose വള്ളൂരിനെ അന്യായമായിട്ട് ദ്രോഹിക്കുന്ന നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ രാജ്യം ആവശ്യപ്പെടുന്ന കുറച്ച് ചില ആളുകൾ നടത്തുന്ന ഈ നാടകത്തിൽ ഞങ്ങൾ എതിരാണ്. ഒരാളെ തന്നെ വേട്ടാടുന്ന നിലപാട് ശരിയല്ല. ജോസ് വള്ളൂർ രാജിവെക്കേണ്ട അവസ്ഥ വന്നാൽ ഞാൻ എന്റെ കോർപ്പറേറ്റ് സ്ഥാനം പോലും രാജിവെക്കാനുള്ള രാജിക്കത്ത് എഴുതിയിട്ടാണ് വന്നിട്ടുള്ളത്.
അതേസമയം ഇവിടെ ചേർന്ന യോഗത്തെപ്പറ്റി അറിവില്ലെന്നും ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമത സ്വരമുയർന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ ഞാൻ, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ജൈവിളിനും മൊത്തം ജൈവിളി. അപ്പോൾ എന്തിനാ ഈ വക പണിക്ക് പോണ്, കോൺഗ്രസ് ആണ് ഇനി രക്ഷപ്പെടേണ്ടത് എന്ന് ചോദിച്ചുള്ളൂ ഞാൻ. അപ്പോഴേക്കും ചില ആൾക്കാരും നമ്മളെ ഉന്തും തള്ളാനും വരാം. പാർട്ടി നന്നാവണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് കോൺഗ്രസ്സുകാരെ ഞങ്ങൾ ഇങ്ങോട്ടും തള്ളണ.
ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ തിരിഞ്ഞ ഒരു വിഭാഗം പ്രവർത്തകർ അസഭ്യം പറഞ്ഞ് ഭീഷണി മുഴക്കി കയ്യേറ്റ ശ്രമവും നടത്തി. ഇതിന്റെ ചുവട് പിടിച്ച് ചേരിതിരിഞ്ഞ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തതോടെ കോൺഗ്രസ് ജില്ലാ ആസ്ഥാനം വീണ്ടും സംഘർഷഭരിതമായി.
40 കൊല്ലമായിട്ട് ഞങ്ങൾക്കൊന്നൊരു സ്ഥാനം ഇവിടെ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഒടുവിൽ നേതാക്കൾ ഇടപെട്ട് ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിക്കുകയായിരുന്നു. സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് പോലീസ് സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. പ്രതിസന്ധി രൂക്ഷമായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല പാലക്കാട് MP VK ശ്രീകണ്ഠനാണ്. TCV Thrissur.